ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം അട്ടിമറിക്കാൻ സി ഐ ടി യു നേതാവിൻ്റെ സമ്മർദ്ദം. മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയത് സി ഐ ടി യു നേതാവ് അനിലാണ്. അനിലിൻ്റെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ പരിഷ്കരണം മരവിപ്പിക്കാൻ മരവിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി തനിക്ക് ഉറപ്പു നൽകിയെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. ശബ്ദരേഖ ജനം ടി വിക്ക് ആദ്യം ആ ശബ്ദരേഖ കേൾക്കാം. അതിനുശേഷം വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ കൂടി ചേരുന്നുണ്ട്. ആദ്യം ആ സി ഐ ടി യു നേതാവിൻ്റെ ശബ്ദരേഖയിലേക്ക്.
സാക്കളെ, യൂണിയൻ ജനറൽ സെക്രട്ടറി അനിലാണ്. നമ്മുടെ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം സഖാവും നമ്മുടെ union president K K Divakar സഖാവും എന്നെ വിളിച്ചിരുന്നു. അപ്പൊ കരീം സഖാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ട് ഈ വിഷയം സംസാരിക്കുകയും മുഖ്യമന്ത്രി നമുക്ക് അനുകൂലമായൊരു തീരുമാനം എടുത്തു. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഫെബ്രുവരി ഇരുപത്തൊന്നിലെ സർക്കുലർ മരവിപ്പിക്കാനും തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സംഘടനയുമായി ആവശ്യമായ കൂടിയാലോചനകൾ നടത്തിയിട്ട് മാത്രമേ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പരിഷ്കാരങ്ങൾ നടത്തൂ എന്ന ഉറപ്പും കരീം സഖാവിന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഗതാഗത മന്ത്രിയുടെ ഓഫീസിലേക്ക് ആ നിർദ്ദേശം വന്ന് ആവശ്യമായ തീരുമാനങ്ങൾ ടി സിയും ഗതാഗത മന്ത്രിയും അറിയിച്ചതിന് ശേഷം നമ്മുടെ സമരപരിപാടികളിൽ ആവശ്യമായ തീരുമാനം എടുക്കുന്നതാണ്. എന്നാലും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഏറ്റവും സന്തോഷകരമായ ഒരു തീരുമാനമാണ് നമ്മളെ സി ഐ ടി യു നേതൃത്വവും പാർട്ടി നേതൃത്വവും എല്ലാം ഇടപെട്ട് സാധാരണ ജനങ്ങൾക്കോട് സാധാരണ ജനങ്ങളോടും തൊഴിലാളികളോടും ഒപ്പമാണ് സി ഐ ടി യു എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. സി ഐ ടി യുവിന്റെ എല്ലാ സംസ്ഥാന നേതാക്കൾക്കും പാർട്ടി നേതാക്കൾക്കും എല്ലാം നമ്മുടെ യൂണിയന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ശരി സഖാക്കളെ, വിശദ വിവരങ്ങൾ വീണ്ടും അറിയിക്കാം.
യെസ്, സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, വളരെ വലിയ പ്രഖ്യാപനമാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നടത്തിയത്. ഡ്രൈവിംഗ് ടെസ്റ്റിലും ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള മാനദണ്ഡങ്ങളുമൊക്കെ സമഗ്രമായ മാറ്റം കൊണ്ടുവരും. അതിന് അദ്ദേഹം പറഞ്ഞ ചില ഉദാഹരണങ്ങളൊക്കെ വലിയ പ്രാധാന്യമുള്ളതായിരുന്നു. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ച ആളുകൾക്ക് പോലും മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, റോഡ് നിയമങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ സമഗ്ര സമഗ്രമായ മാറ്റം ഈ മേഖലയിൽ വേണമെന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അതൊക്കെ ഒരുപാട് കയ്യടി നേടുകയും ചെയ്തിരുന്നു. എന്നാൽ പെട്ടെന്ന് നടപ്പിലാക്കിയതിനെതിരെ ചില പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. മന്ത്രിയുടെ ഇടപെടലിനെ, മന്ത്രിയുടെ തീരുമാനത്തെ, നയപരമായ പ്രഖ്യാപനത്തെ പാർട്ടിയുടെ സമ്മർദ്ദം കാരണം, സി പി എമ്മിൻ്റെ സമ്മർദ്ദം കാരണം പിൻവലിക്കേണ്ടി വന്നു എന്നാണ് ഈ ശബ്ദ സംഭാഷണത്തിൽ മനസ്സിലാക്കുന്നത്, അല്ലേ?
ഉമേഷ്, കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഇറക്കിയ നിർദ്ദേശങ്ങൾ, ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഇറക്കിയ നിർദ്ദേശങ്ങളായിരുന്നു വലിയ രീതിയിൽ ചർച്ചയായത്. അത് വലിയ രീതിയിലൊരു മാറ്റം ഡ്രൈവിംഗ് ലൈസൻസ് രംഗത്ത് കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഇപ്പോഴും ഡ്രൈവിംഗ് ലൈസൻസ് നേടിക്കഴിഞ്ഞും വാഹനം നന്നായി ശരിയായ രീതിയിൽ നിയമപരമായി ഓടിക്കാൻ അറിയാത്ത നിരവധി പേരുണ്ട്. അത്തരം ഒരു അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരുന്നു എന്നത് എന്ന ഒരു സന്ദേശം നൽകുന്ന രീതിയിലായിരുന്നു ഇതിനെ അവതരിപ്പിച്ചത്. ഇത് മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് ഗണേഷ് കുമാറിന്റെ നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതും. എന്നാൽ അതിനെ അട്ടിമറിക്കുന്ന രീതിയിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ, ഡ്രൈവിംഗ് പരിശീലനം നൽകുന്ന സ്കൂളുകൾ അന്ന് മുതൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സി ഐ ടി യു ഇടപെട്ടുകൊണ്ട് മുഖ്യമന്ത്രി സമ്മർദ്ദം ചെലുത്തി ഈ നിർദ്ദേശങ്ങൾ ഇപ്പോൾ മെയ് ഒന്ന് മുതൽ ഇത് നടപ്പാക്കണമെന്ന കർശന നിർദ്ദേശം കഴിഞ്ഞ ദിവസവും ഇറക്കിയിരുന്നു. അതിനുവേണ്ടി ഗ്രൗണ്ടുകൾ ഒരുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടെയാണ് ഇതിനെ പൂർണ്ണമായും അട്ടിമറിക്കത്തക്ക രീതിയിൽ, ഇല്ലെങ്കിൽ ഇലക്ഷൻ കഴിയുന്നതുവരെ മരവിപ്പിച്ച് വെക്കുകയും പിന്നീട് ഡ്രൈവിംഗ് സ്കൂളുകാർ നിർദ്ദേശിക്കുന്ന അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള അവർക്ക് സൗകര്യമൊരുക്കുന്ന രീതിയിൽ ഇതിനെ പരിഷ്കരിക്കും എന്ന ഒരു ഉറപ്പ് മുഖ്യമന്ത്രിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നു എന്നതാണ് സി ഐ ടി യു നേതാവ് അനിൽ പറയുന്നത്. ഇത് ഡ്രൈവിംഗ് സ്കൂളുകാർക്കും മറ്റും നൽകുന്ന ഒരു അറിയിപ്പായാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇവർ വലിയ രീതിയിൽ മൂന്ന് ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കും, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും എന്നൊക്കെ പറയുമ്പോൾ അതിനു മുന്നിലേക്കാണ് പറയുന്നത് ഞാൻ നമ്മൾ എളമരം കരീം മുഖാന്തരം മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയും ഇത്തരത്തിൽ മന്ത്രിസഭ അംഗീകരിച്ച ഒരു തീരുമാനം അട്ടിമറിക്കപ്പെടുമെന്ന് ഉറപ്പ് മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന തരത്തിലാണ് ഈ ശബ്ദ സന്ദേശം പ്രചരിക്കുന്നത്. ഇത് സി ഐ ടി യു നേതാവായ അനിൽ അനിലിൻ്റെതാണ് ഈ ശബ്ദ സന്ദേശം. ഇത് മിക്ക ഡ്രൈവിംഗ് സ്കൂളുകളുടെ മറ്റും ഗ്രൂപ്പുകളിലും അത്തരം ഇവരുടെ സംഘടനാ ഗ്രൂപ്പിലുമാണ് ഇത് വന്നിട്ടുള്ളതും. ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു മന്ത്രിസഭാ യോഗത്തിന്, ഇല്ലെങ്കിൽ ഒരു മന്ത്രിസഭയുടെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിക്കെതിരായ സി ഐ ടി യുവിൻ്റെ പ്രതിഷേധം അതിന് വില നൽകുന്നു, അതിന് മുഖ്യമന്ത്രി ആ സമ്മർദ്ദത്തിന് അടിപ്പെടുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഗണേഷ് കുമാർ പറഞ്ഞ മറ്റൊരു നിർദ്ദേശമുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഗ്രൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ ഉള്ളവരെ ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങും. അവിടെ നാമമാത്രമായി ഇല്ലെങ്കിൽ ന്യായമായ ഫീസ് നൽകി ആൾക്കാർക്ക് ഡ്രൈവിംഗ് പരിശീലിക്കാൻ കഴിയുന്ന സൗകര്യമൊരുക്കും എന്നതുൾപ്പെടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരം തീരുമാനങ്ങളെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് തിരിച്ചടിയാകും, അവരുടെ ചൂഷണങ്ങൾ ഇടനില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തിരിച്ചടിയാകും എന്ന് കണ്ടുകൊണ്ടുകൂടിയാണ് ഇത്തരം ഒരു പ്രതിഷേധമെന്നും ആക്ഷേപമുണ്ട്. ഇതേസമയം മൊത്തത്തിൽ ഡ്രൈവിംഗ് പരിശീലനം കോർപ്പറേറ്റുകൾക്ക് അടിയറ വെക്കുന്ന രീതിയിലാണ് ഗണേശിന് ഗതാഗത മന്ത്രിയുടെ നീക്കങ്ങൾ എന്ന ആക്ഷേപം. സി ഐ ടിയുവിന്റെ ഇടപാടിൽ ഇത്തരമുള്ള ഒരു മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമുള്ള ഈ ഡ്രൈവിംഗ് ലൈസൻസിലെ പരിഷ്കാരങ്ങളെ അട്ടിമറിക്കാനുള്ള ഈ ഒരു തീരുമാനം ഉണ്ടാവുന്നത്. ഉമേഷ്.
യെസ്, എന്തായാലും മന്ത്രിയെടുത്ത തീരുമാനം സുധീഷ് സൂചിപ്പിച്ച പോലെ മന്ത്രിസഭാ തീരുമാനത്തെ പോലും സി ഐ ടിയുവിൻ്റെ സമ്മർദ്ദത്തെ സമ്മർദ്ദത്തെ തുടർന്ന് പിൻവലിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. സി ഐ ടി യു നേതാവിൻ്റെ ശബ്ദ സംഭാഷണമാണ് അല്പസമയം മുൻപ് പ്രേക്ഷകർ കേട്ടത്.